ഇന്ന് പുതിയൊരു പുതിയതല്ല, ഒരു നല്ലൊരു വാഴ കർഷകനെ പരിചയപ്പെടാം. തമിഴ്നാടല്ല കേട്ടോ, കേരളം തന്നെ. നമുക്ക് നല്ലതുപോലെ വാഴ ചെയ്യുന്ന നിത്യവരുമാനം എല്ലാ വിപണിയിലും സാധനം എത്തിക്കുന്ന രീതിയിൽ കൃഷി ചെയ്യുന്നൊരു കർഷകനെ നമുക്കിപ്പോൾ പരിചയപ്പെടാം. ചേട്ടാ പേര് പറയണേ.
എൻ്റെ പേര് രവീന്ദ്രൻ പിള്ള.
എത്ര എങ്ങനെ എത്ര വാഴ ചെയ്തിട്ടുണ്ട്? എങ്ങനെ?
ഞാൻ എൻ്റെ ആയിരം മൂട് വാഴ ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുണ്ട്.
ആ
വേറെ എനിക്ക് ചീനി, ചേമ്പ്, ചേന ഇതെല്ലാം ഇടയ്ക്കിടയ്ക്ക് കൃഷി ചെയ്യുന്നുണ്ട്. പല രീതിയിൽ വെട്ടത്തക്ക രീതിയാണ് കൃഷി ചെയ്യുന്നത്. പല പരുവത്തിനാണ് കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ കൊലച്ച വാഴയുണ്ട്. ബാക്കി
എങ്ങനെ വിപണിയിൽ എങ്ങനെ എത്തിക്കുന്നത്?
വിപണിയിൽ നമ്മൾ വണ്ടി വിളിച്ചു കൊണ്ടുപോകും. ആഴ്ച തോറും ബുധനും ശനിയും രണ്ട് വിപണിയുണ്ട്. ഈ എല്ലാ വിപണിയിലും നമ്മൾ സാധനങ്ങൾ എത്തിക്കും.
എല്ലാ എല്ലാ വിപണിയിലും സാധനം എത്തി അതുപോലെയാണ് കൃഷി ചെയ്യുന്നത്. എല്ലാ വിപണിയിലും സാധനം എത്തിക്കത്തക്കാണോ?
ആ അതേ അതേ രീ അതേ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്.
ആ ആ എല്ലാം ഒരു തരമാണോ വാഴ?
അല്ലല്ല, പല രീതിയിൽ പല പ്രാവശ്യമായിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം, പല രീതിയിലുള്ള വാഴകൾ കാണാം.
ആ ആ കാണാം.
ചേട്ടൻ ചെയ്തേക്കുന്ന വാഴകളാണ് ഇത്. പല രീതിയിലാണ് ചെയ്തേക്കുന്നത്. എല്ലാം ഏത്തൻ. ചേട്ടൻ ഏത്തനാണ് കൂടുതൽ ചെയ്ത്. ചേട്ടൻ ഏത്തൻ ചെയ് കൂടുതൽ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താ?
ഏത്തനാ ഇവിടെ കൂടുതൽ മാർക്കറ്റിങ്.
മാർക്കറ്റുണ്ടോ?
ആ അതുപോലെ ആ ആ വിലയുണ്ട്.
വില വിലയും ഉണ്ടോ?
മറ്റേ റോബസ്റ്റയൊന്നും അതേ വിലയില്ല.
ആ ആ ആ
റോബസ്റ്റയൊക്കെ മഴ സമയം അതിന് തീരെ വിലയില്ല.
മഴയാകുമ്പോൾ വില കുറയും.
മഴയാകുമ്പം വിലയില്ല. ഇപ്പം റോബസ്റ്റയ്ക്ക് നല്ല വിലയുണ്ട്. മുപ്പത് രൂപ മുപ്പത്തിരണ്ട് രൂപ വരെ കിലോയ്ക്ക് വിലയുണ്ട് ഇപ്പോൾ.
ഉണ്ട്. ഈ രണ്ട് സൈഡും എടുത്ത് ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളും അങ്ങ് ചെയ്യാണോ?
ആ എല്ലാ സ്ഥലം കിട്ടുന്നതെല്ലാം എടുത്ത് ചെയ്യുക.
കിട്ടുന്ന സ്ഥലമെല്ലാം എടുത്ത് ചെയ്യും. ആ ആ ആ ഒരു കൊലയൊക്കെ എത്ര നമുക്ക് വെയിറ്റ് കിട്ടുന്നുണ്ട്?
കൊല ഇപ്പം ഉണക്കായതുകൊണ്ട് നമുക്ക് വെയിറ്റ് കുറവാണ്. പക്ഷേ ഈ സമയത്ത് പത്ത് കിലോ പന്ത്രണ്ട് കിലോ വരെ കിട്ടുന്ന കൊലകൾ
അപ്പോൾ ഒരു കൊല കൊല നല്ല നല്ല വെയിറ്റ് വരുന്നുണ്ടല്ലേ?
വരുന്ന വരുന്നുണ്ട്.
ആ എല്ലാ വിപണിയിലും എല്ലാ ബുധനും ശനിയുള്ള വിപണിയിലെല്ലാം സാധനം എത്തിക്കുന്നുണ്ട്.
സാധനം എത്തിക്കും.
ഓ ഓ ഓ ഇതിപ്പം ഇനിയിപ്പം അടുത്ത മഴയായ പ്രശ്നമൊന്നുമില്ലേ? മഴ തുട
പ്രശ്നം നമ്മൾ വെള്ളം കൂടുതൽ വരുമ്പോൾ നമ്മളിതുപോലെ ചാല് വെച്ച് വെള്ളം കൂടെ കൂടെ വെട്ടി തെളിച്ച്, വെള്ളക്കെട്ടുള്ള സ്ഥലമാണിത്.
ആ അപ്പോൾ അത് വെള്ളം കയറാതെ
വെള്ളം ഒഴിച്ച് വിടും, നമ്മളെ കൂടെ കൂടെ ഒഴിച്ച് വിടും.
ഒഴിച്ച് വെള്ളം കയറാത്ത രീതിയിൽ ചാലി ചാലിക്കൂടെ അങ്ങ് ഒഴിച്ച് വിടും അല്ലേ?
ആ ആ ഒഴിച്ച് ഒഴിച്ച് വിടും.
ആ എങ്ങനെ തന്നല്ലേ ചേട്ടൻ ചെയ്യുന്നത്?
അല്ല, ജോലിക്കാരെയും കൂടെ നിർത്തിയാ ജോലിക്കാരെയും ജോലിക്കാരെയും കൂടെ നിർത്തിയാ ചെയ്യുന്നതല്ല, ഒറ്റയ്ക്ക് ചെയ്യാനൊക്കത്തില്ല.
അല്ല, ഇടയ്ക്ക് ഇടയ്ക്ക് ജോലിക്കാരൂടെ ഉണ്ടോ? അപ്പം നമുക്ക് വേറെ ജോലിക്കൊന്നും പോകാതെ ഇത് തന്നെ വരുമാനം.
ആ നാന്ന് വേറെ ജോലിക്ക് പോകാനൊക്കത്തില്ല. ഇത് തന്നെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
അപ്പം ഇതിനെ ഇവരെ നോക്കി നിന്ന് കഴിഞ്ഞാൽ വേറെ ജോലിക്കൊന്നും പോകാനൊക്കത്തില്ല നമുക്ക്.
ആ ഒക്കത്തില്ല. ഇത്
ആ ആ ആ ആ അപ്പം ഇത് ഇടയ്ക്ക് റോബസ്റ്റ കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ഇടയ്ക്ക് റോബസ്റ്റ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ അപ്പോൾ ഏത്തനും റോബസ്റ്റയും ചെയ്യുന്നുണ്ട്.
റോ ആ ചെയ്യുന്നത്.
വിലയുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ തക്ക രീതിയിൽ ചെയ്യുന്നുണ്ടല്ലേ?
ആ ആ ആ ആ ആ
ഇതിപ്പം മൊത്തം എത്ര എത്ര വാഴ കാണുക
മൊത്തം ഏതാണ്ട് ഒരു പത്ത് ആയിരം മൂട് വാഴ കാണും പല സ്ഥലത്തായിട്ട്.
പല സ്ഥലത്തായിട്ട്? ആയിരം മൂട് വാഴയോളം.
ആയിരം മൂട് വാഴ
ആ അപ്പോൾ ഇത് പല സമയത്ത് സമയങ്ങളിൽ കൊലയ്ക്കും അല്ലേ?
കൊല പയ്യ കൊലയ്ക്ക്.
ആ അപ്പം വളമൊക്കെ കൃത്യമായ രീതിയിൽ.
വളം നമ്മളെ ഈ ഇതുവരെ ഉണക്കല്ലായിരുന്നു. ഉണക്കൻ്റെ അനുസരിച്ച് കൃത്യസമയത്ത് ചെയ്യാനൊക്കാതെ വന്നു. ഇപ്പം മഴയായതുകൊണ്ട് കൃത്യസമയത്ത് ചെയ്യാം.
ആ ഇതാണ് ഏട്ടാ ഇപ്പോൾ വെട്ടാനുള്ള കൊല.
അല്ല, ഇതിലിച്ചിട്ട് പ്രായമുള്ളത് ആ അപ്പുറത്ത് ഇതിലിങ്ങോട്ട് വന്ന്.
ഇച്ചിരൂടെ മൂപ്പുള്ളത് അപ്പുറത്ത് കൊടുത്തു.
അകത്തോട്ട് അകത്തോട്ടുണ്ടോ?
ആ
ആ, ഓരോ മൂപ്പ് നോക്കി നോക്കി നമ്മൾ.
ആ നോക്കാം, പല രീതിയിൽ വെട്ടത്തക്ക രീതിയിലാണ് നമ്മുടെ കൃഷി ചെയ്തോണ്ടിരിക്കുന്നത്. അതൊക്കെ ഈ പൂവനുണ്ട്, കുറച്ച് പൂവനും കൂടെ വെച്ച് നോക്കിയതാ.
ആ, ഏതാ ഞാലിപ്പൂവനാണോ സാധാ പൂ?
ആ അല്ലല്ല, മറ്റേ നമ്മളെ കുറച്ച് ആ ഒരു വരി മൊത്തം പൂവന അങ്ങേ അങ്ങേ സൈഡിൽ കിടക്കുന്നത്.
ആ ആ ആ പൂവൻ കഴിഞ്ഞ കൊലയായി തുടങ്ങിയോ?
ആലയായിക്കൊണ്ട് കുറച്ച് തുടങ്ങി.
കൊലച്ചു തുടങ്ങി. ആ, നിന്ന് നമുക്ക് ആ കൊലയൊന്ന് കാണാം. എന്നിട്ട് ചാലൊന്ന് ചാടണം. ഞാൻ ഒന്ന് ചാടിക്കോട്ട്.
ഈ ഒരു വരി മൊത്തം ഇത് പൂവനാ. ആ പൂവൻ കൊലച്ച തെറ്റില്ലാത്ത കൊലയാ.
ആ, പൂവനെ നല്ല വില കിട്ടുന്നുണ്ടോ?
പോണ്ടുണ്ട്. ഇപ്പം അമ്പത്തഞ്ച് രൂപയുണ്ട് ഒരു കിലോയ്ക്ക്.
ആ, എല്ലാം എല്ലാം കൊല വന്ന് തുടങ്ങിയതേ ഉള്ളൂ അല്ലേ?
അത് തുടങ്ങിയതേ ഉള്ളൂ.
പോള വിരിഞ്ഞ് തുടങ്ങിയതേ ഉള്ളൂ.
ആ ആ
ഇപ്പോൾ ഇതൊക്കെ എത്ര ഒരു എത്ര പടലയൊക്കെ വരുമായിരിക്കും?
ഏതാണ്ട് ഒരു ആറ് പടലം ഏഴ് പടലം
വരും, തൂക്കവും വരുന്നല്ലേ?
ഏഴ് പടലം കിട്ടിയാൽ നമുക്ക് ശരാശരി ഏതാണ്ട് അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് ഒരു കൊല കിട്ടും, വിൽക്കാനൊക്കെ അഞ്ഞൂറ് രൂപ കിട്ടും.
അഞ്ഞൂറ് രൂപ കിട്ടും.
ഇപ്പം ഇപ്പം ഇപ്പോഴത്തെ വില അനുസരിച്ച്
ആ, ഒരു ഒരു കൊലയ്ക്ക് ഒരു കൊലയ്ക്ക് നമുക്ക് നല്ല വെയിറ്റ് ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ വെയിറ്റ് ഉണ്ടെങ്കിൽ അത് കൂടുതലും കിട്ടും.
ആ ആ വിപണി ചെന്നിങ്ങനെ ലേലം പിടിച്ചല്ലേ നമ്മൾ ചെന്നിരുന്ന് ലേലം.
നമ്മൾ ചെന്നാൽ ലേലം വിളിച്ച് നമ്മൾ കൊല അവിടെ കൊണ്ടുവച്ച് അവർ ലേലം വിളിക്കാൻ കൊടുക്കും.
ആ, അവർ
പിന്നെ നമ്മളൊന്നും അറിയണ്ട, അവിടെ കൊണ്ടുവച്ച് അവർ ലേലം വിളിക്കും, നമ്മൾ സാധനം എടുത്ത് തൂക്കിയാൻ കൊടുത്താൽ മതി. ആ കർഷകന്റെ പേര് നമ്മൾ കൊണ്ടുവച്ച് കൊടുക്കണം.
ഇതൂടെ ഈ ഈ ഈ തൈവാഴയും ചെയ്തേക്കല്ലേ ചേട്ടൻ?
പിന്നെ പിന്നെ അത് മൊത്തം വേറെ എവിടെ ആക്കും
ഇപ്പം വേറെ ആരും കറക്റ്റ് ചെയ്യുന്നില്ല. ഈ ഇല മൊത്തം ചേട്ടൻ തന്നെ ചെയ്യുന്നേ, മൊത്തം ചേട്ടനാ ചെയ്യുന്നത്.
ചെയ്യുന്നത്? എല്ലാം മൊത്തം നമ്മളാ ചെയ്യുന്നത്.
ഒരു ഒരു സ്ഥലം എവിടെയെങ്കിലും തരിച്ചുണ്ടെങ്കിൽ അതങ്ങ് എടുക്കുക അല്ലേ?
അവർ തരുമെന്ന് നമ്മളെടുത്ത് ചെയ്യും.
തരുവാണെങ്കിൽ എടുത്തങ്ങ് ചെയ്യുക അല്ലേ? ആ, അതുകൊണ്ട് ആണ്ട് എല്ലാം നല്ല പച്ചിപ്പായിട്ട് ഇപ്പോൾ ഉണ്ട്. എല്ലാം നാശമായി കിടക്കുമല്ല, നല്ല ഭംഗിയിൽ കിടക്കണം. താണ്ട് താണ്ടെ ഏത്തക്കുലാണ്ട് കണ്ടില്ലേ? താണ്ടെ ഇതെല്ലാം നല്ല നല്ല പൊക്കം, ഒരു ആറടി ഏഴടി പൊക്കത്തിൽ പോയിട്ടാണ് ഇവർ കാ പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നത്. ഇതിപ്പോൾ ഒരു സപ്പോർട്ട് ഇപ്പം അടുത്തടുത്തായതുകൊണ്ട് കുറച്ച് സപ്പോർട്ടിൻ്റെ ആവശ്യം വരുന്നില്ല. കാറ്റ് നല്ലതായിട്ട് ഇതിനകത്തോട്ട് കയറത്തില്ല. ഒഴിഞ്ഞ മേഖലയാണെങ്കിൽ കാറ്റിനകത്ത് കയറി മൊത്തവും
അല്ല, എന്നാലും നമ്മളിത് കെട്ടും. ഓരോ കുറേശ്ശെ കയറിട്ട് കയറിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് കെട്ടും.
സപ്പോർട്ട് ചെയ്യുമല്ലയോ?
ആ പിന്നെ അല്ലാതെ നിന്നാൽ ചിലപ്പോൾ അറിയത്തില്ല കാറ്റത്ത്.
ആ ആ ആ ആ ഇവർ ഇപ്പം പ്രശ്നമില്ല ഇല്ലേ?
ആ
വൃശ്ചികമാസമൊക്കെ വരുമ്പോഴായിരിക്കും ഒന്നുകൂടെ ഒന്ന് പേടിക്കണ്ടേ.
അല്ല, ഇപ്പോഴും നമ്മൾ അറിയാനൊക്കെ കാറ്റ ചിലപ്പോൾ ചുഴലി വലിയ കാറ്റടിച്ചാൽ ചിലപ്പോൾ മറിഞ്ഞാള്.
ആ ആ ഹാ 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 അപ്പം ഇതിപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു രണ്ടാഴ്ചക്കകം എത്ര കൊല വെട്ടാനായിട്ട് കാണുമായിരിക്കും ഏട്ടാ?
ആ രണ്ടാഴ്ചക്കകം നമ്മൾ വിളയനെ വിളയനെ കുറേശ്ശെ വെട്ടിക്കൊണ്ട് പോവുക.
കൊട്ട് ഒരു ഒരു ദിവസം എത്ര കൊലയൊക്കെ വിപണിയിലെത്തിക്കും?
ആ വിളയനെ ആ സീസൺ ആകുമ്പോൾ ഇത് ഏതാണ്ട് അമ്പത് നൂറ് കൊലയൊക്കെ ശരാശരി ചില ദിവസം വെട്ടും.
നൂറ് കൊലയൊക്കെ വെട്ടും.
വിട്ട് വിട്ടാ വിട്ടും.
ആ ഹാ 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 അപ്പം നൂറ് കൊലയാകുമ്പോഴും അത് മാർക്കറ്റിൽ എത്തിക്കാൻ വണ്ടി വണ്ടി വിളിക്കുന്നതിൻ്റെ കൂലി ആവുമല്ലേ?
വണ്ടി വിളിക്കും. നമ്മൾ വണ്ടി വിളിച്ച് ചിലപ്പോൾ ആരെങ്കിലും ഒരാളെയും കൂടെ സഹായത്തിന് വിളിച്ച് കൊണ്ട് പോകുന്നു.
അപ്പോൾ ഒരു ജോലിക്കാരനെയും വിളിക്കും, വണ്ടിയിലും വിളിച്ചാണ് കൊണ്ടുപോകുന്നത്. എന്ന് വിചാരിച്ച് നഷ്ടമൊന്നുമില്ലല്ലോ ചേട്ടാ?
നഷ്ടമൊന്നുമില്ല.
നഷ്ടമൊന്നുമില്ല.
ഒടിഞ്ഞു പോയില്ലെങ്കിൽ, നശിച്ചു പോയില്ലേ നഷ്ടം വരുന്നില്ല.
ആ ആ ഇങ്ങനെ കൃഷിയിൽ നിന്ന് വേറെ നഷ്ടമില്ല, നഷ്ടക്കച്ചവടം അല്ല എന്നാ ചേട്ടൻ പറയുന്നത്. ചേട്ടൻ അതുകൊണ്ട് തന്നെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ചേട്ടാ, അയറ് കൊടുത്ത് അല്ലേ അവർ ചെയ്യുന്നത്? അയറൊക്കെ മേടിക്കുന്ന എവിടെ? വിപണിയിൽ നിന്ന് മേടിച്ചിട്ട് ചെയ്യുമോ?
വിപണി വിപണി ഇപ്പം ഇല്ല, ആരില്ല.
ആ, നേരത്തെ വിപണിയിൽ നിന്നാണോ സാധനം കിട്ടിയത്?
നേരത്തെ വിപണിയിൽ നിന്നാണ് ആരെ മേടിച്ചത്.
അയറ് മേടിച്ച് ചെയ്ത് ഏതാ നൂറ് ഗ്രാം വെച്ച് ഒരു വാഴയ്ക്ക് കൊടുക്കുമോ?
ആ, നൂറ് ഗ്രാം വെച്ച് രണ്ട് രണ്ട് പ്രാവശ്യം ഇടണമെന്നാണ് പറഞ്ഞത്, നൂറ് ഗ്രാം വെച്ച് നാലാം മാസം.
ആ ആ രണ്ടാം മാസവും നാലാം മാസവും കൊടുക്കണം. അതുകൊണ്ട് വളർച്ചയിൽ വലിയ വളത്തിൻ്റെ കുറവൊന്നും കാണിക്കുന്നില്ല. നല്ല ആരോഗ്യമായിട്ട് തന്നെ വാഴകൾ ചെയ്യുന്നുണ്ട്.
പിന്നെ ഡോളമേറ്റ് ഡോളമേറ്റും രണ്ട് പ്രാവശ്യം ഇടുന്നുണ്ട് വെക്കുമ്പോൾ.
ഡോളമേറ്റിന് രണ്ട് പ്രാവശ്യം കൊടുക്കുന്നുണ്ട്.
ആ,
ആ, ഇതാണ് യഥാർത്ഥ കർഷകൻ. കൃത്യമായ അളവിൽ ഡോളമേറ്റ് കൊടുക്കുന്നുണ്ട്. കെ യുവിൻ്റെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ അയർ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇവർ എത്തിക്കുന്ന നല്ലതുപോലെ ആഹാരം കൊടുത്ത് നല്ലതുപോലെ മാനേജ് ചെയ്യുന്നത് കൊണ്ട് മാത്രം അദ്ദേഹത്തിന് നഷ്ടമില്ലാത്ത രീതിയിൽ വാഴ കൃഷി ചെയ്യുന്നു. അല്ല, വാഴ ഫീൽഡിൽ കൊണ്ടുവന്ന് വാഴ കളഞ്ഞു വെച്ച് വാഴ നഷ്ടമാണെന്ന് പറയുന്ന കർഷകരും ഉണ്ട്. ഇതും ഇപ്പോൾ വെട്ടാൻ പരുവായ കൊലകളാണ് അല്ലേ?
വെട്ടാൻ പരുവായി വരുവാ.
അതിൻ്റെ കൂടെ ഇതിൽ നിന്നാണ് ഇപ്പോൾ വെട്ടി വിപണിയിൽ എത്തിച്ചത്.
ആ, ഇതിൽ ഇതിൽ നിന്ന് വെട്ടി വെട്ട വെട്ടാ അടുത്ത ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞ് ഇതിൽ നിന്ന് വെട്ടാൻ.
രണ്ടാഴ്ച കൂടെ കഴിഞ്ഞ് ഇതിൽ നിന്ന് വെട്ടി തുടങ്ങും. ആ, ഇതൊക്കെ ഇത്തിരി വെയിറ്റ് കുറവാണ് അല്ലേ?
ആ, ഇത് വെയിറ്റ് കുറവാ.
ആ, വളം ഉണക്കായതുകൊണ്ട് ചെയ്യാൻ പറ്റാ
ആ, ഉണക്കാണ്ട് വളം വളം താമസം വന്നു.
ആ ഉണക്കായതുകൊണ്ട് വളം ചെയ്യാൻ താമസിച്ച്, അല്ലെങ്കിൽ നല്ലതായിട്ട് കൊല കിട്ടിയേനെ.
ഞാൻ നല്ലതായിട്ട് കിട്ടും കിട്ടിയാൽ.
ആഹാ, എന്നാലും ഒരു കൊല ഒരു അഞ്ചാറ് കിലോ വരുമല്ലേ അല്ലേ?
ആ, ആറ് കിലോ ഏഴ് കിലോ മിനിമം കിട്ടും.
വരുന്നുണ്ട്.
ആ കല ആ കല അത് അത്
താണ്ട ഇത് ഈ വാഴ ചെയ്തെടുത്തത് ചേട്ടൻ റെസ്റ്റ് എടുക്കുന്ന ഒരു സ്ഥലമാണിത്. താണ്ട ഒരു പാറയാണ്ടേ ഇവിടെ ഉണ്ട്. ആ പാറയുടെ മുകളിൽ ഇപ്പം മരക്കമ്പൊക്കെ വാരി വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ വിശാലമായിട്ട് ഈ പാറയുടെ അടുത്തിരുന്ന് കാറ്റ് കൊള്ളാൻ രീതി റെസ്റ്റ് എടുത്താണ് ചെയ്യുന്നത്. ഫുള്ള് ഇതിൻ്റെ നടുക്കൊരു പാറ വലുതായിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ആ പാറയിലൊന്ന് കയറാം. അപ്പോൾ പാറയുടെ മുകളിൽ നിന്ന് ചേട്ടൻ്റെ വാഴ കൃഷി ചെയ്യുന്ന സ്ഥലമെല്ലാം നല്ല വ്യൂസാണ് നമുക്കിങ്ങനെ കിട്ടും. കണ്ടേ, ഇതെല്ലാം ചേട്ടൻ പാറ മൊത്തത്തിൽ സ്ഥലം മൊത്തം എടുത്ത് ചേട്ടൻ തന്നെ വാഴ ചെയ്യുകയാണ്.
ഈ കിടക്കുന്ന ചീനിയെല്ലാം നമ്മുടെ.
കണ്ടേ, ഇത് മരച്ചീനി ആറുമാസ കമ്പാണ്. ഇത് ആറുമാസം ആകുമ്പോഴത്തേക്ക്, ഇത് ആറുമാസമായി വിളവെടുക്കുന്ന ഓരോരുത്തരുണ്ട് വിളവെടുത്ത് കഴിഞ്ഞ് ആ ഇത് കറക്റ്റ് ഒരു മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഈ ഫീൽഡ് മാറ്റിയിട്ട് അടുത്ത അവർ അടുത്ത മരച്ചീനി ഇട്ട് തുടങ്ങും.
ഒരു മാസം കൂടെ കഴിയാം. ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് വെട്ടില്ല.